എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ബോഡി വെയ്റ്റ് 30 കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 7 മാസം പ്രായമുള്ള ഒരു JP മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് 30 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,600 രൂപ. 18,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. രണ്ടും കൂടി ഏകദേശം ബോഡി വെയ്റ്റ് 30 കിലോക്ക് 35 കിലോക്ക് മുകളിൽ വരുമെന്നാണ് പാർട്ടി പറയുന്നത്. 35 കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരും. ഭാവിയിൽ ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി ക്രോസ് പാലാട് വിൽപ്പനക്ക്. ദിവസവും ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം ബോഡി വെയ്റ്റ് 40 കിലോ ബോഡി വെയ്റ്റും ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. 17,500 രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ ഒറ്റ കളറ് ഒക്കെയുള്ള നല്ല കൂഞ്ഞ പവറുള്ള നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയാണ്. കൊണ്ടുപോയി ഒരു വയസ്സ്, ഒരു 6 മാസം, ഒരു കൊല്ലമൊക്കെ നിർത്തി അടുത്ത പെരുന്നാൾക്കൊക്കെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. നല്ല സെലക്ഷൻ മൂരിയായി മാറും, മാറ്റാൻ പറ്റിയതാണ്. നല്ല ഒറ്റ കളറിലെ ഭംഗിയുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും 14,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഉഷാറുള്ള കുട്ടി. കാളപൂട്ട് കമ്പക്കാർക്ക് വരെ പറ്റും നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല ഒറ്റ കളറിലുള്ള നല്ല കുഞ്ഞ പവറുള്ള കുട്ടി.
മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 7 മാസം പ്രായം. ബോഡി വെയ്റ്റ് ഏകദേശം 30 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം ഇടുക്കി ജില്ലയിലെ തൊടുപുഴ.
നല്ലൊരു പാലാട്, നല്ല സൂപ്പർ ആടാട്ടോ. രണ്ട് പ്രസവം പ്രസവിച്ചിട്ടുള്ളൂ. അതിൻ്റെ കൊമ്പ് നോക്കണ്ട, കൊമ്പ് കണ്ടിട്ട് വലിയ പ്രായമുണ്ട് തോന്നണ്ട. ആട് രണ്ട് പ്രസവം പ്രസവിച്ചിട്ടുള്ളൂ. നമ്മളറിൻ്റെ അടുത്ത് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്ത ആടാ. ആ വീട്ടിൽ ജനിച്ച് വളർന്ന ആടാ. ഒരു ഗ്യാരണ്ടിയാണ്, തീറ്റി കുടിയൊക്കെ ഗ്യാരണ്ടിയാണ്. ആർക്കും ധൈര്യമായിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഇത് 2 ദിവസം 3 ദിവസം അല്ലെങ്കിൽ ദിവസങ്ങളോളം കെട്ടി വെച്ച മടിയല്ല, മണിക്കൂറുകളെ കൊണ്ട് ഇറങ്ങിയ മടിയാണ്. ഇതാ ഡെയിലി കറക്കേണ്ട ആടാണ് കേട്ടോ. രാവിലെ 3 ഗ്ലാസ് പാല് കറന്നതിന് ശേഷം കുട്ടികളെ കുടിപ്പിക്കലാണ് കേട്ടോ. നല്ല ഇത് കെട്ടി വെച്ച സാധനമല്ല, ഒറിജിനൽ മണിക്കൂറുകളെ കൊണ്ട് ഇറങ്ങിയ മടിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. കറക്കാൻ ചെവിക്കൊന്നിങ്ങനെ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആട് കുത്തും. ചെവിക്കൊന്ന് പിടിച്ചാൽ മതി. വീഡിയോ എടുക്കുമ്പോൾ ചെവിക്ക് പിടിക്കാൻ കഴിയില്ല.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
ഇതാ കണ്ടോളി, ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ ഒരു 3 ഗ്ലാസ് പാലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരാട്.
കണ്ടോളി, ആടിൻ്റെ വലിപ്പം നീളമൊക്കെ കണ്ടോളി. കണ്ടോ, അതിൻ്റെ നല്ലൊരു പടക്കുട്ടി കണ്ടോ, തന്നോളം വലിപ്പമുള്ള വലിയൊരു പടക്കുട്ടി കണ്ടോ. ഇപ്പോഴും പാൽ കുടിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടി. അങ്ങനെയാണ് അതിനെ പോറ്റിയത്, അതുകൊണ്ടാ. കണ്ടോ, നല്ലൊരു പടക്കുട്ടി, വലിയൊരു ആടുക. ഇപ്പോൾ ഒരു 3 ഗ്ലാസ് പാലൊക്കെ രാവിലെ കറക്കുന്നുണ്ട്. കണ്ടോ, ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള ആട്. ആടിൻ്റെ വലിപ്പം നീളമൊക്കെ കണ്ടാളി. ഒരു ക്രോസ് ബ്രീഡ് ആട്, കാലി വയറാണ്. പടക്കുട്ടി കണ്ടോളി, സൂപ്പർ പടക്കുട്ടി ഉണ്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ആട് നല്ല മതി കാണിക്കുന്നുണ്ട് കേട്ടോ, ഈറ്റ് കാണിക്കുന്നുണ്ട്. ആടും കുട്ടിയൊക്കെ ഈറ്റ് കാണിക്കുന്നുണ്ട് ഉണ്ടോ.
ഈ രണ്ട് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മലബാരിയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 8 മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. ഇതൊരു അർജൻറ്റ് സെയിലാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെട്ടം പരിയാപുരം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരു അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ 8 ദിവസത്തിനുള്ളിൽ മാത്രം സമയമുള്ളൂ. ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഭാവിയിൽ ക്രോസിങ്ങിനായി ഉപയോഗിക്കാൻ പറ്റുന്ന 5 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീളവും ഉയരവുമുള്ള ഒരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. 10,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പട. ഏകദേശം ഒരു മാസമായി തുടങ്ങി കുട്ടികൾക്ക്. നല്ല പാലുള്ള ആടാട്ടോ. അപ്പോൾ കാലം വെച്ചാൽ അവിടേക്ക് നല്ല കാമ്പ കുട്ടികളെ.
ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.